പ്രമേഹരോഗികൾ എത്ര ഈന്തപ്പഴം കഴിക്കാം? ഈന്തപ്പഴം ആരോഗ്യകരമായ ഏറെ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ്. പല പോഷകങ്ങളും അടങ്ങിയ ഒന്നാണിത്. Vitamin B complex, vitamin A, ഇരുമ്പ്, കാൽഷ്യം, ചെമ്പ്, സോഡിയം, പൊട്ടാഷ്യം, മഗ്നീഷ്യം തുടങ്ങിയ അവശ്യ പോഷകങ്ങൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മറ്റൊരു പ്രധാന ഘടകം സെലിനിയമാണ്. ഇത് രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും നല്ലതാണ്. പ്രമേഹം എന്നത് ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരെ പോലും അലട്ടുന്ന പ്രശ്നമാണ്. എന്തിന്, കുട്ടികൾക്ക് പോലും ഇന്നത്തെ കാലത്ത് ഇതുണ്ട്. പാരമ്പര്യ രോഗമെന്നതിനപ്പുറം ജീവിതശൈലി രോഗവും കൂടിയാണിത്. വേണ്ട രീതിയിൽ നിയന്ത്രിച്ചില്ലെങ്കിൽ ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും ബാധിക്കുന്ന ഒന്നാണിത്. മധുരമാണ് പ്രമേഹത്തിന്റെ വില്ലൻ. മധുരം ഒഴിവാക്കുക എന്നതാണ് പ്രധാനം. എന്നാൽ ആരോഗ്യകരമായ ചില മധുരങ്ങളുണ്ട്. ഇതിലൊന്നാണ് ഈന്തപ്പഴം. ഈന്തപ്പഴം പ്രമേഹ രോഗികൾക്ക് കഴിക്കാമോ എന്നതാണ് പലരുടെയും സംശയം. ഈന്തപ്പഴം ദിവസവും അഞ്ച് വരെ പ്രമേഹ രോഗികൾക്ക് കഴിക്കാം എന്നതാണ് വാസ്തവം. ഇതിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്നത് നാൽപ്പത്തി മൂന്ന് തൊട്ട് അൻപത്തി അഞ്ച് വരെയാണ്. അതായത് രക്തത്തിൽ ഗ്ലൂക്കോസ് തോത് പെട്ടെന്ന് ഉയരില്ല എന്നർത്ഥം. ഇതിനാൽ തന്നെ ഇത് ആരോഗ്യകരമാണ്. മാത്രമല്ല, ഇതിലെ നാരുകൾ ഡയറ്ററി ഫൈബർ രൂപത്തിലാണ്. ഇതാണ് പ്രമേഹം പെട്ടെന്ന് വർദ്ധിക്കാതിരിക്കാൻ സഹായിക്കുന്ന ഒരു ഘടകം. നൂറ് ഗ്രാം ഈന്തപ്പഴത്തിൽ ഏകദേശം എട്ട് ഗ്രാം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇതിലെ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്നത് കുറവായതിനാലാണ് മധുരമെങ്കിലും ഈന്തപ്പഴം പ്രമേഹം വരുത്താത്തത്. ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലാകുന്തോറും രക്തത്തിൽ ഷുഗർ തൊട്ട് പെട്ടെന്ന് ഉയരാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. ഈന്തപ്പഴത്തിന്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്നത് മറ്റു പല മധുരങ്ങളെയും വെച്ച് നോക്കുമ്പോൾ തീരെ കുറവാണ്. ഇതാണ് പ്രമേഹ പരിഹാരമാകുന്നത്. ഈന്തപ്പഴം അമിതമാകരുതെന്നും പ്രധാനമാണ്. മിതമായ അളവിൽ കഴിക്കുക. കടുത്ത പ്രമേഹമുള്ളവർ ഇക്കാര്യത്തിൽ ഡോക്ടറുടെ അഭിപ്രായം തേടുന്നതും നല്ലതായിരിക്കും. ഇടത്തരം മധുരമുള്ളതും നല്ലതുപോലെ പഴുക്കാത്തതുമായ ഫ്രഷ് ഈന്തപ്പഴമെല്ലാം ഇക്കൂട്ടർക്ക് കൂടുതൽ ഗുണം നൽകും. മാത്രമല്ല, ഇതിലെ മധുരം ഊർജം നൽകുന്ന ഒന്നുകൂടിയാണ്. ഇത് ഏറെ ഗുണകരവുമാകുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.